Good morning. എല്ലാവരും എന്ത് പറയുന്നു? ഇന്ന് രാവിലെ കപ്പ ഇന്ന് കഴിച്ചില്ല, സത്യം പറഞ്ഞാൽ താമസിച്ചു പോയി. ഇച്ചിരി സൺഡേ ആയതുകൊണ്ട് കുറച്ച് നേരം കിടന്നു. പിന്നെ പിള്ളേർ സ്കൂളിൽ പോകേണ്ടതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ രാവിലെ കപ്പ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. കപ്പയും ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറി, കപ്പ കപ്പ ഇത്തിരി വെന്തു പോയേ. വേവിച്ച കപ്പ വെന്തു പോയി. എങ്ങനെ എന്നാന്നറിയോ? പിന്നെ എന്നാന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ എല്ലാ പ്രാവശ്യം കിട്ടുന്ന കപ്പ വേവത്തില്ലെന്നേ. എത്ര പിന്നെ നമ്മൾ ചരുവത്തിനകത്തിട്ടാണല്ലോ വേവിക്കുന്നത്, എന്ത് ചെയ്താൽ വേവത്തില്ല. അപ്പോൾ എന്നെ എടുത്ത് ഞാൻ കുക്കറിലിട്ട് വിസിലടിപ്പിക്കും, അങ്ങനെയാണ് വേവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇന്നലെ മേടിച്ചുകൊണ്ടിരുന്ന കപ്പ ഞങ്ങൾ അവരോട് പറഞ്ഞ കപ്പ വേവുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ് നല്ല വേവുന്നാന്ന് പറയാം. എല്ലാ പ്രാവശ്യം അങ്ങനെ വേവുന്നാന്ന് പറഞ്ഞാൽ തരുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഈ കുറേ നേരം ഈ ചരുവത്തിലിട്ട് വേവിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കുറേ നേരം വേണം വേവാനായിട്ട്, ഇങ്ങനെ കല്ലുപോലെ കിടക്കുവേ എന്നും പറഞ്ഞിട്ട് ഞാനിന്ന് കുക്കറിലിട്ടു. കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വെച്ചപ്പോൾ നോക്കിയപ്പോൾ നല്ല പോലെ അങ്ങ് വെന്തു കുഴഞ്ഞത്. അതായത് ഇങ്ങനെ തോണ്ടി തോണ്ടി തിന്നാം. കപ്പയും ചിക്കൻ കറിയുടെ കൂട്ടത്തിൽ ഇങ്ങനെ കുഴച്ചിങ്ങനെ അടിക്കുക, അതുപോലത്തെ പരുവായി. അപ്പം ഞാൻ കപ്പയും ചിക്കൻ കറിയും കഴിക്കാൻ പോവാം. പിന്നെ എന്താ പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? പിന്നെ വേറൊരു കാര്യം പറയട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കുന്നവരാണ് നമ്മുടെ കൂട്ടുകാരും സ്വന്തക്കാരും എന്നൊക്കെ പറയുന്നത് അല്ലേ? അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമുക്ക് എന്തെങ്കിലും ഉയർച്ച വരുമ്പത്തിനും പിന്നെ അസൂയയോട് കൂടി കാണുന്ന ആൾക്കാരുണ്ട്. അവരെ ഒരിക്കലും നമ്മൾ അടുപ്പിക്കരുത്. നമുക്ക് ആദ്യം ഒന്നും പിടികിട്ടത്തില്ല, പക്ഷേ ക്രമേണ അവരുടെ സംസാരത്തിലൂടെയും അവരുടെ പെരുമാറ്റത്തിലൂടെയും ഒക്കെ നമുക്ക് മനസ്സിലാകും അവർക്ക് നമ്മൾ ഉയരുന്നത് കാണാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. പിന്നെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്കിട്ട് എട്ടിൻ്റെ പണി കിട്ടും. പിന്നെ അതുപോലെ തന്നെ പിന്നെ മറ്റുള്ളവരുടെ കുറ്റം വന്ന് നമ്മളടുക്ക വന്ന് തച്ചിലിരുന്ന് കുത്തിയിരുന്ന് പറയുന്നവരെ നമ്മൾ വിശ്വസിക്കരുത്. പിന്നെ പിന്നെ നമ്മളോട് ഒരുപാട് സ്നേഹം, ഓവർ സ്നേഹം കാണിക്കുന്നവരെയും നമ്മൾ വിശ്വസിക്കരുത്. പിന്നെ പിന്നെ നിങ്ങൾ ചോദിക്കും ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന്. വിശ്വസിക്കാൻ പറ്റുന്നവരെ നമുക്കറിയാൻ പറ്റും. കുറച്ച് നാൾ അല്ലെങ്കിൽ കുറച്ച് നാൾ നമ്മളുടെ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നിൽക്കുന്നവരും അതുപോലെ തന്നെ നമ്മുടെ സങ്കടങ്ങളിൽ കൂട്ട് കൂടെ നിൽക്കുന്നവരും നമ്മുടെ സന്തോഷത്തിൽ കൂടെ നിൽക്കുന്നവരും നമ്മുടെ ഉയർച്ചയിൽ കൂടെ നിൽക്കുന്നവരും ഒക്കെയാണ് നമ്മുടെ എന്താ പറയുക, അത് രക്തബന്ധത്തിൽ മാത്രമല്ല നമ്മുടെ കൂടെ നിൽക്കുന്നവരുള്ള സ്നേഹബന്ധത്തിലും കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മുടെ കൂട്ടുകാരാകാം, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കൂട്ടുകാരാകാം, അല്ലെങ്കിൽ ബന്ധുക്കാരാകാം, അല്ലെങ്കിൽ അയൽവക്കത്തെ ആൾക്കാരാകാം. ഇങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ നമ്മുടെ ഉയർച്ചയിലൊക്കെ ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് നമുക്ക് വേണ്ടപ്പെട്ടവർ കേട്ടോ. അല്ലാതെ നമ്മുടെ സങ്കടങ്ങളിൽ സങ്കടങ്ങൾ വരുമ്പോൾ അവരിട്ടേച്ച് പോവുകയും സന്തോഷം വരുമ്പം കുശുമ്പുണ്ടാകുകയും നമ്മുടെ ഉയർച്ച കാണുമ്പോൾ അസൂയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ നമുക്കൊരിക്കലും നമുക്ക് കൂടെ നിർത്താൻ പറ്റത്തില്ല. അവർ നമ്മുടെ കൂടെ ഒരിക്കലും ഉണ്ടാവത്തുമില്ല. അതെപ്പോഴും എല്ലാവരും ഓർക്കണം. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ടല്ലേ. നമുക്ക് ആ അനുഭവങ്ങളായിരിക്കണം നമ്മുടെ ഓരോ പാഠങ്ങളും. മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ആ ഒരു പാഠം, നമ്മുടെ നമ്മൾ കഴിഞ്ഞു പോയ കാലങ്ങളിൽ നമുക്കുണ്ടായ അനുഭവങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാഠമായിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും ഓർക്കുക, അതിനനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാനിന്ന് ആശംസിക്കുന്നു. ഇന്ന് എന്താ പറയുക, ഇന്ന് എനിക്കൊരു കാര്യം സാധിക്കണമെന്ന് ഇറങ്ങി പുറപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം കാര്യം മംഗളമായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ടാറ്റ, ബൈ ബൈ, നാളെ കാണാം.